بسم الله الرحمن الرحيم. أولئك الذين يدعون يبتغون إلى ربهم الوسيلة أيهم أقرب ويرجون رحمته ويرجون رحمته ويخافون عذابه إن عذاب ربك كان محذورا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇക്കൂട്ടർ ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, അവർ സ്വയം തന്നെ തങ്ങളുടെ നാഥൻ്റെ സാമീപ്യം നേടാൻ വഴി തേടിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ അള്ളാഹുവുമായി ഏറ്റവും അടുത്തവർ പോലും അവൻ്റെ കാരുണ്യം കൊതിക്കുന്നു, അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നു. നിന്റെ നാഥൻ്റെ ശിക്ഷ പേടിക്കേണ്ടതു തന്നെ തീർച്ച. സൂറത്തുൽ ഇസ്രാ ആയത്ത് നമ്പർ അൻപത്തിയേഴ്.